പനവല്ലി എസ്റ്റേറ്റിലെ മരം മുറിച്ച സംഭവത്തിൽ പ്രതികളുടെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. അഗസ്റ്റിൻ സഹോദരന്മാർക്ക് പങ്കുണ്ടോ എന്നതും അന്വേഷിക്കും. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും എ കെ ശശീന്ദ്രൻ കാസർഗോട്ട് പറഞ്ഞു.
21 രൂപ ചെലവിൽ 105 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന ടിവിഎസ് I cube electric വാഹനം സ്വന്തമാക്കൂ, ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact 9746224530.
മരമുറി ഉണ്ടായാൽ എന്തെല്ലാം നടപടികളാണോ സ്വീകരിക്കേണ്ടത്, ആ നടപടികളെല്ലാം സ്വീകരിക്കേണ്ടത്. അതിന് അവിടെ ശ്രമം അവിടെ ആരംഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. കാരണം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കുക എന്നുള്ളതാണല്ലോ ഗവൺമെൻറ് ചെയ്യാനുള്ളത്. അപ്പോൾ ഗവൺമെൻറ് ആ കാര്യത്തിലൊക്കെ കർശനമായ നിലപാട് സ്വീകരിക്കും. അല്ല, അവർ മരവുമായി ബന്ധപ്പെട്ട് ജോലികൾ ചെയ്യുന്നവരാണല്ലോ മുറിച്ചിട്ടുണ്ടാകുക. അപ്പോൾ മറ്റേ കേസിലെ പ്രതികളായിരിക്കാം. നമ്മളിപ്പോൾ കേസ് അന്വേഷിച്ച് വരുന്നത് പ്രതികൾ മുട്ടിൽ മരമല്ല, ഏത് മരമായാലും, നേരത്തെ ഞാൻ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ അതിനകത്തൊന്നും ഒരാളുടെയും മുഖം നോക്കി അവരെ രക്ഷിക്കുന്ന ഒരു നിലപാടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അന്തിമമായി ഉണ്ടാവുകയില്ല.